ഹായ് മച്ചാന്മാരെ, ഈ മൊബൈല് വേറെ ഒന്നിനുമല്ല വന്നത്, ഒന്ന് റീസെറ്റ് ചെയ്യണം. പക്ഷേ ഈ കസ്റ്റമറിനാണെങ്കിൽ അതിൻ്റെ അകത്ത് സാംസങ് അക്കൗണ്ട് വീണ്, അത് എങ്ങനെയാണ് വീണതെന്ന് ഈ കസ്റ്റമറിന് പോലും അറിയത്തില്ല. ഈ ഒരു കസ്റ്റമർ മാത്രമല്ല, ഒരുപാട് പേർക്ക് സാംസങ് അക്കൗണ്ട് എങ്ങനെ പോയി വീണെന്നുള്ളത് അവർ തന്നെ അറിയില്ല. ചിലർ മൊബൈൽ നമ്പർ, അതായത് ഈ ആപ്പ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് ഏതോ ഒരു പാസ്വേഡ് കൊടുത്ത് കയറിപ്പോകും. പക്ഷേ ഈ റീസെറ്റ് ചെയ്യാൻ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ റീസെറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നാൽ അവിടെയാണ് പെട്ടുപോകുന്നത്. അപ്പോൾ ഈ കസ്റ്റമർ അങ്ങനെയാണ്, റീസെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സാംസങ് അക്കൗണ്ട് ഏതാണെന്ന് അറിയാൻ വയ്യ എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. അപ്പോൾ നോർമലി നിങ്ങൾ റീസെറ്റ് ചെയ്യുന്നത് ഞാനത് കാണിച്ചു തരാം. സെറ്റിങ്സിൽ പോകുന്നു, നമ്മൾ റീസെറ്റ് സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സെറ്റിങ്സ് തന്നെ റീസെറ്റ് ഓപ്ഷൻ ഉണ്ട്. നമുക്കതിൽ പോയിട്ട് ഫാക്ടറി ഡേറ്റ റീസെറ്റ് എടുക്കുന്നു, ക്ലിക്ക് ചെയ്യണ്ട, ഫാക്ടറി ഡേറ്റ റീസെറ്റ് അത് ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് കൺഫേം ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ സ്ക്രീൻ പാസ്വേഡ് എന്താണെന്ന് വെച്ചാൽ അത് അടിച്ചു കൊടുക്കും, റീസെറ്റ് ആവും. പക്ഷേ അങ്ങനെ നടക്കത്തില്ല ഈ കസ്റ്റമറിന്. അതാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീൻ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ജിമെയിലിലേക്കൊരു മെയിൽ വിടും, അതായത് കോഡ് പോകും. അത് അടിച്ചു കൊടുത്തതിന് ശേഷം ഡിലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതാണ് ഈ സാംസങ് അക്കൗണ്ട് പൊതുവേ ഈ റീസെറ്റിൽ വരുമ്പോഴേക്ക് സാംസങ് അക്കൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും സിമ്പിളായിട്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരേ ഒരു മച്ചാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാർഡ് റീസെറ്റ്. പലർക്കും, അതായത് അറിയാവുന്നവർക്കറിയാം, ഫീൽഡിൽ ഉള്ളവർക്കറിയാം. പക്ഷേ അല്ലാത്തവർ റീസെറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സാംസങ് അക്കൗണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഹാർഡ് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാംസങ് അക്കൗണ്ട് റിമൂവ് ആയിക്കോളും. അത് ഏത് ഫോണായാലും, ഏത് സാംസങ്ങിൻ്റെ ഏത് ഫോണായാലും ഹാർഡ് റീസെറ്റ് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാംസങ് അക്കൗണ്ട് റിമൂവ് ആയിക്കോളും. അപ്പോൾ ഞാനിതാ മൊബൈൽ ഓഫ് ചെയ്തു, ഹാർഡ് റീസെറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ലൈവായിട്ട് കാണിച്ചു തരാം. കാരണം ഇപ്പോഴും ഈ ഒരു സംഭവം അറിയാത്തവർ ഉണ്ട്. അതാ ഇപ്പോൾ ഈ പറഞ്ഞില്ല, ഈ കസ്റ്റമർ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നതിൻ്റെ റീസണും ഇതുതന്നെയാണ്, സംഭവം അറിയില്ല. അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞ് വരുമ്പോഴേക്കും ഇത് വർക്കായിട്ടെടുത്ത് ചെയ്യല്ല, നമ്മുടെ ഈ കസ്റ്റമർ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കസ്റ്റമറിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടി നിങ്ങൾ കടയിൽ വരുമ്പം എല്ലാ ഷോപ്പിലും ഒരുപോലെ ഇരിക്കത്തില്ല, ഇതിനൊരു ചെറിയൊരു സർവീസ് ചാർജ് മേടിക്കുമായിരിക്കും ചിലർ, ഇത് അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും. കണ്ടോ, ഹാർഡ് റീസെറ്റ് ഒന്നുമില്ല. ഹാർഡ് റീസെറ്റിന് വോളിയം അപ്പ് ഡൗൺ പവർ മൂന്ന് നെക്കി പിടിച്ചുകൊണ്ടിരുന്നു. സാംസങ്, അതായത് സാംസങ് എന്ന് പറഞ്ഞ് എഴുതി ഓണായി വരുമ്പോഴേക്കും ഡൗൺ വിട്ടിട്ട് വോളിയം അപ്പും പവർ മാത്രം പിടിച്ചുകൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വോളിയം ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം, അതായത് അടുത്തടുത്ത ഓപ്ഷനിലേക്ക് നീക്കാൻ പറ്റും. പവർ ബട്ടൺ ഉപയോഗിച്ച് ഓക്കെ കൊടുക്കാം, അത്രയേ ഉള്ളൂ. ഹാർഡ് റീസെറ്റ് സെറ്റിങ്സ് എല്ലാം എടുത്ത് കൊടുത്തു, ഓക്കെ ആക്കി. ഇപ്പോൾ ഇത് ഓണായി വരും. ഇനി നമ്മുടെ ഡൗട്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ സാംസങ് അക്കൗണ്ട് പോകുമോ? അതാണ് എല്ലാവരുടെയും സംശയം. സാംസങ് അക്കൗണ്ട് പോകും, നമ്മൾ നോർമൽ സ്ക്രീൻ ലോക്കൊക്കെ പോകുമെന്നും പലർക്കും അറിയാം. അതായത് കസ്റ്റമേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ ഈ ഫീൽഡിൽ ഇരിക്കുന്നവരല്ല, ഈ സ്ക്രീൻ ലോക്കുകൾ നമ്മൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഹാർഡ് റീസെറ്റ് ചെയ്താൽ പോകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഹാർഡ് റീസെറ്റ് ചെയ്യുമ്പോൾ സാംസങ് അക്കൗണ്ട് പോകുമെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ വരുന്നത്. ഇപ്പോൾ ഈ കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇത് സിമ്മുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഊരിയെടുത്തതാണ്. കാരണം എന്ന് പറഞ്ഞാൽ സിമ്മ് മൊബൈൽ ഡേറ്റ ഓൺ ആയെങ്കിൽ ഇപ്പോൾ ഈ റീസെറ്റായിട്ട് പിന്നെ ഓണായി വരുന്ന കുറേ സമയമെടുക്കും. അതുകൂടാതെ തന്നെ ഇനിയൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് റീസെറ്റായി വന്നത് ഒരുപാട് സമയമെടുത്തു കേട്ടോ. ഞാനിവിടെ ഇതെല്ലാം സ്കിപ്പ് ചെയ്യുകയാണ്, ഇവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യുക. കാരണം ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് 2.5 മിനിറ്റ് ആയി ഈ ഇങ്ങനെ ബൂട്ടായി വന്നത്. അപ്പോൾ അതുകൊണ്ട് സമയം ഇച്ചിരി പോവും. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ സമയമില്ലാതെ ഏതെങ്കിലും ബട്ടണിൽ കയറി കുത്തിക്കൊണ്ടിരിക്കരുത്. അതുകൊണ്ട് സമയം കുറേ എടുക്കും. ഡേറ്റാസ് കുറേ ഉണ്ടെങ്കിൽ എല്ലാം ഡിലീറ്റ് ആയിട്ട് അതിന് ശേഷമേ വരത്തുള്ളൂ. കണ്ടോ, ഇപ്പോഴും സമയം പോകുന്നുണ്ടോ? നല്ല ടൈം എടുക്കും. സമാധാനം, വെയിറ്റ് ചെയ്യാൻ പറ്റാത്തവരൊന്നും ഹാർഡ് റീസെറ്റ് ചെയ്യണ്ട. കാരണം സാംസങ് പൊതുവേ മറ്റുള്ള മൊബൈൽ വെച്ച് നോക്കുമ്പം ഹാർഡ് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടൈം എടുക്കും. വെറുതെ അല്ലാതെ തന്നെ റീസെറ്റ് ചെയ്താലും നല്ല ടൈം എടുത്തേ വരൂ. അപ്പോൾ അതുവരെ സമാധാനമായിട്ട് ഇങ്ങനെ കുത്തിയിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക. ഇടയ്ക്ക് വന്നിട്ട് നോക്കിയാൽ മതി, ഓണായി നിൽക്കും. അന്നേരം ബാക്കിയുള്ള നെക്സ്റ്റ് സ്റ്റെപ്പുകൾ നോക്കിയാൽ മതി. ഇപ്പോൾ തന്നെ നോക്കിയാൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഒരു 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 കോളമെങ്കിലും കയറിയിട്ടുണ്ടോ എന്ന് നോക്കിയേ, ഒരു ഇച്ചിരി പോലും തുടങ്ങിയില്ല. അതുപോലെ ഹാർഡ് റീസെറ്റ് ചെയ്യാൻ നേരത്ത് കൂടുതലും സിം ഇടാതെ ചെയ്യുക കേട്ടോ. സിം ഇട്ട് കഴിഞ്ഞാൽ മൊബൈൽ ഡേറ്റ പിന്നെ ബാക്കപ്പ് കാര്യങ്ങൾ അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. ഡേറ്റാസ് വേണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ഡേറ്റ കണക്ട് ചെയ്ത് തന്നെ പോവാം, സിം ഇട്ട് തന്നെ പോവാം നിങ്ങൾക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. അത് എല്ലാം കണക്റ്റായി സെറ്റായി ബാക്കപ്പൊക്കെ കവർ ചെയ്ത് വരുമ്പോഴേക്കും ഒരു ടൈം എടുക്കും. ഇപ്പം തന്നെ സിം ഇല്ലാണ്ട് തന്നെ സമയം കണ്ടല്ലോ നിങ്ങൾ, കണ്ടാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ, ചുമ്മാ അതിരുതില്ല എന്ന് പറഞ്ഞ പോലെ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആണ്ടേ ഇപ്പോൾ തുടങ്ങി. ഒന്ന് കംപ്ലീറ്റ് ആയെങ്കിൽ, ആ ലൈനൊന്ന് കംപ്ലീറ്റ് ആയെങ്കിൽ പിന്നെ പടപടാങ്ങ് വരും. അപ്പോൾ നമ്മുടെ സംശയം ഇവിടെ തീരാൻ പോവുകയാണ്. സാംസങ് അക്കൗണ്ട് റിമൂവ് ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. പണ്ട് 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 അത് കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. പണ്ട് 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 സാംസങ് അക്കൗണ്ട് റിമൂവ് ചെയ്യുന്നത് നമ്മൾ കുറേ പരിപാടികളൊക്കെ പറഞ്ഞ് ചെയ്ത് കസ്റ്റമറിൽ നിന്ന് സർവീസ് ചാർജൊക്കെ വാങ്ങിച്ച കാലങ്ങളുണ്ട് അല്ലേ? ആ കാലത്തിൽ സർവീസ് ചാർജ് വാങ്ങിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സാംസങ് അക്കൗണ്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ആനയാണ് പൂനയാണ് ചേനയാണെന്ന് പറഞ്ഞ് കസ്റ്റമറിൽ നിന്ന് ഒരു എമൗണ്ട് വാങ്ങിച്ചിട്ടേ ഇത് റിമൂവ് ചെയ്യത്തുള്ളൂ. പക്ഷേ നമുക്കിവിടെ കസ്റ്റമർ അടുത്തുണ്ട് കേട്ടോ. ഞാനിത് പറഞ്ഞു തരികയാണ്. ഇത് പറയുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക, നിങ്ങൾക്കിപ്പം നിങ്ങൾ വീട്ടിൽ ഇരിക്കുന്നു, നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ തന്നെ ചെയ്തെടുക്കാന്നേ ഉള്ളൂ. പക്ഷേ ഇത് അറിയില്ല, അതാണ് ഏറ്റവും വലിയ രസം. കാരണം അത് അറിയാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്, വേറെ വഴിയില്ല. ഇതുപോലെ ഏതെങ്കിലും വീഡിയോ വരുന്നെങ്കിൽ നിങ്ങൾ കണ്ടാലേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അതാണ്ടേ നമ്മൾ നെക്സ്റ്റ് ഇനി അടുത്ത സ്റ്റെപ്പുകളൊക്കെ അറിയാമല്ലോ അല്ലേ. നെക്സ്റ്റ് കൊടുക്കുക, പോവുക. ബാക്കപ്പിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ബാക്കപ്പിൽ ഇതാണ് കേട്ടോ, വൈഫൈ പകരം നിങ്ങൾ സിം ഇട്ടാലും മൊബൈൽ ഡേറ്റ ഓണായി വരും. അല്ലെങ്കിൽ വൈഫൈ കണക്ട് ചെയ്തിട്ട് ഇവിടെ ഇരുന്ന് നിങ്ങൾ അടുത്ത് നിങ്ങളുടെ ജിമെയിൽ ആഡ് ചെയ്ത് ബാക്കപ്പ് കാര്യങ്ങളെല്ലാം എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ടാത്തവർ, മൊബൈൽ ക്ലിയർ ആവണമെന്നുള്ളവർ സിമ്മൊക്കെ അങ്ങ് ഊരിക്കോളൂ. അപ്പോൾ എന്നാലേ സ്പീഡിൽ വരത്തുള്ളൂ. ഇതുപോലെ നെക്സ്റ്റ് നെക്സ്റ്റ് ബാക്കിയൊക്കെ സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവുക. ഓക്കെ, അതാണ്ടേ ആവശ്യമുള്ളത് ക്ലിക്ക് ചെയ്യുക, ബാക്കിയെല്ലാം നെക്സ്റ്റ്. വേണ്ട, സ്കിപ്പ് ചെയ്തങ്ങ് പോവാം. ഡേറ്റാസ് വേണ്ടാന്നുള്ളവർക്ക് വേറെ ഒന്നുമില്ല, പോവാം. ഡേറ്റാസ് വേണമെന്നുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് വൈഫൈയോ മൊബൈൽ ഡേറ്റയോ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തിരുന്ന് ബാക്കപ്പും കാര്യങ്ങളും ജിമെയിലൊക്കെ ആഡ് ചെയ്ത് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കറങ്ങുകയാണ്. ഈ ഒരു കറക്കം ഒരു ഒന്നൊന്നാം തരം കറക്കം. പണ്ടത്തെ സാംസങ് എന്തുവായിരുന്നു, ജെ അല്ലല്ലോ, അത് ഏതായിരുന്നു മച്ചാൻ, പേര് മറന്നു പോയല്ലോ. 6272 ആണോ? അതിലിരുന്നേ തുടങ്ങിയതാണ് ഈ ഒരു കറക്കം, ഒന്നും പറയണ്ട. ഓക്കെ, അവസാനം ഫിനിഷ്ഡ്. ഇപ്പം നമുക്ക് ലോക്ക് എല്ലാ കാര്യങ്ങളും സ്ക്രീൻ ലോക്ക് എല്ലാം മാറിയിട്ടുണ്ട്. സാംസങ് അക്കൗണ്ട് മാറിയിട്ടുണ്ടോ, അതാണ് നമ്മുടെ മെയിൻ. ഓക്കെ, അപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഓക്കെയും കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ഏതെങ്കിലും അക്കൗണ്ട്, ജിമെയിൽ എല്ലാം പോയി കാണും. ജിമെയിൽ അക്കൗണ്ടൊക്കെ നിങ്ങൾക്ക് പാസ്വേഡ് അറിയാമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ജിമെയിൽ അടിച്ചിട്ട് നിങ്ങൾക്ക് ഫോർഗട്ട് പാസ്വേഡ് കൊടുത്ത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, സാംസങ് അക്കൗണ്ട് യാതൊരു അക്കൗണ്ടും ഇല്ല. അപ്പോൾ മച്ചാനെ സാംസങ് അക്കൗണ്ട് വീണെന്ന് പറഞ്ഞ് ഒന്നും നോക്കണ്ട, പാസ്വേഡ് അറിയത്തില്ല അത് ഇതൊന്നും ഒന്നും നിൽക്കണ്ട. നിങ്ങൾ ഡയറക്റ്റ് ഹാർഡ് റീസെറ്റ് അങ്ങോട്ട് ചെയ്യുക, സംഭവം ക്ലിയർ ആവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജിമെയിൽ അക്കൗണ്ട് അടിച്ചിട്ട് നിങ്ങൾ പാസ്വേഡ് ഫോർഗട്ട് കൊടുത്ത് എടുത്താൽ മതി. അപ്പോൾ ഓക്കെ മച്ചാനെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട.